നമസ്കാരം ഗൈസ്, മിസ് പുതിയൊരു വീട്ടിലേക്ക് നിങ്ങളെല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ താണ്ട ലണ്ടനിൽ ഇറങ്ങിയിട്ടുള്ള ആദ്യത്തെ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ്. ഞങ്ങൾ ഇവിടെ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ചെറിയൊരു തണുപ്പുണ്ട്. തണുപ്പുള്ളത് കാരണമാണ് ഫുഡിയൊക്കെ എടുത്ത് തലവഴി ഇട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒരു 9 മിനിറ്റ് നടന്നിട്ട് ഞങ്ങൾക്ക് ട്രെയിൻ എടുക്കാണ്. ട്രെയിൻ എടുത്തിട്ടാണ് ഞങ്ങൾ ബിഗ് ബെന്നിലേക്ക് പോകാൻ വേണ്ടിയാണ് ട്രെയിൻ എടുക്കാൻ പോകുന്നത്. അമ്മയും മോളും പുറകെ നടന്നു വരുന്നുണ്ട്. ഞങ്ങൾ ഡേറ്റ മാത്രം കിട്ടുന്ന ഒരു ഇ സിമ്മിൻ്റെ കണക്ഷൻ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോ രാജ്യത്ത് നിന്ന് ഇറങ്ങുമ്പോഴത്തേനും അവിടുത്തെ കവറേജുമായിട്ട് കണക്ട് ആയാൽ തന്നെ ഈ ഡേറ്റ വർക്കായി തുടങ്ങും. അതുകൊണ്ട് തന്നെ നമുക്ക് ഡേറ്റയ്ക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷേ കോൾ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഡേറ്റ ഉള്ളതുകൊണ്ട് എനിക്ക് വോയിസ് കോൾ സർവീസ് നേരെ ഉള്ളതുകൊണ്ട് നമ്മുടെ ഫോണെല്ലാം എപ്പോഴും ആക്റ്റീവാണ്. എവിടെ നിന്ന് ആര് വിളിച്ചാലും എപ്പോൾ വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട്. എന്തുവാ ഡേറ്റ പാക്കേജ് നല്ലൊരു പരിപാടിയാണ്. ട്രാവലേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ്. ലണ്ടൻ സിറ്റിയുടെ മനോഹാരിത കാണാൻ വേണ്ടി ഞങ്ങൾ രാത്രി ഇറങ്ങിയിരിക്കുകയാണ്.
കൈ കൊടുക്ക്. ഓക്കേ.
പക്ഷെ ആ റെഡ് ബസ് ഇവിടെ പല വണ്ടികളൊക്കെ ഭയങ്കര ഒരു ആ ടാക്സി തന്നെ വന്നപ്പോൾ തന്നെ നമ്മൾ ആദ്യം ആശ്ചര്യപ്പെടുത്തിയത് ആ ടാക്സിയാണ്. ലണ്ടൻ ടാക്സികൾ ഇങ്ങനത്തെ വണ്ടികളാണ്. പിന്നെ ഇവിടുത്തെ ഡബിൾ ഡെക്ക് ബസ്സുകൾ. എന്തായാലും നാളെ ഒരു ദിവസം കൊണ്ട് ഇതിനകത്തെല്ലാം കയറാൻ പറ്റുമെന്ന് നോക്കണം. ഞങ്ങൾ നേരത്തെ വന്നിറങ്ങിയ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ കേട്ടോ ഞങ്ങൾ ഇപ്പോഴും വന്നേക്കുന്നത്. ഇത് കിങ് ക്രോസ് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇത് ആ അപ്പുറത്ത് ആ ക്ലോക്ക് ടവർ കാണുന്ന ബിൽഡിങ്ങിലാണ് ഞങ്ങൾ വന്നിറങ്ങിയത്. ഇപ്പോൾ ദാണ്ട് ഇതിനകത്തോട്ടാണ് കയറാൻ പോകുന്നത്. ഇവിടെ നിന്നാണ് അടുത്തൊരു ട്യൂബ് എടുക്കാനുള്ളവരുടെയാന്ന് തോന്നുന്നു. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. തന്തൂരി, താജ്മഹൽ, പിന്നെ അവിടെ KFC ഒക്കെ ഉണ്ട്. ആ കുത്തനെയുള്ള സാധനം അല്ലേ, ഭയങ്കര കുത്തനെയുള്ള എസ്കലേറ്ററാ. ഇവിടെ ഞങ്ങൾ ആ കൺഫ്യൂഷനിൽ ഞങ്ങൾക്ക് പ്ലാറ്റ്ഫോം 4ലേക്ക് പോകണം. ഇവിടെ ഓരോടം പ്ലാറ്റ്ഫോം 4നെ കുറിച്ച് ഒരു ഇൻഫർമേഷൻ ഇല്ല. വാക്കൗട്ട്. London ട്യൂബ് എന്ന് പറഞ്ഞ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ആദ്യമായിട്ടാണ് അതിനകത്തോട്ട് കയറാൻ പോകുന്നത്. നമ്മൾ നടക്കുന്നത് ട്യൂബിൽ കൂടാണെന്ന് തോന്നുന്ന രീതിയിലാട്ടോ. ഫൈനലി ഞങ്ങൾ പ്ലാറ്റ്ഫോമൊക്കെ കണ്ടുപിടിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല തിരക്കാണല്ലോ. നമ്മളിപ്പോ ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ രാജീവ് ടിക്കറ്റൊക്കെ ടാപ്പ് ചെയ്ത് നമ്മുടെ ഇവിടെ ലണ്ടനിലൊരു മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് തന്നെ ടാപ്പ് ചെയ്യാം. സെപ്പറേറ്റ് കാർഡൊന്നും വേണ്ട, നമ്മുടെ ക്രെഡിറ്റ് കാർഡ് തന്നെ നമുക്ക് ടാപ്പ് ചെയ്യാം. എക്സിറ്റ് 1 അങ്ങോട്ടാണ് കാണിക്കുന്നത്. വേണ്ട, എക്സിറ്റ് 1 അങ്ങോട്ടാണ് കാണിക്കുന്നത്. ഈ എക്സിറ്റ് 1 ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ലൊക്കേഷൻ എത്തുമെന്ന് പറയുന്നത്. നമ്മുടെ എക്സിറ്റ് 1-ൽ കൂടെ ഞങ്ങളൊന്ന് ഇറങ്ങുന്നതിന് ആദ്യം കാണുന്ന ലണ്ടൻ ഐയാണ്. നമ്മൾ ഇത് ബിഗ് ബെൻ കഴിഞ്ഞിട്ടാണ് അടുത്ത ലണ്ടൻ ഐയിൽ പോകാൻ പ്ലാൻ ചെയ്തിരുന്നതാണ്. പക്ഷേ ലണ്ടൻ ഐയുടെ ഫ്രണ്ടിലാണ് ഞങ്ങൾ വന്ന് നിൽക്കുന്നത്. ഇവിടെ തന്നെ മറ്റേ വാട്ടർ ടാക്സികളൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് സ്ഥലം അറിയാത്തതുകൊണ്ട് കേട്ടോ എക്സാക്ട്ലി നമ്മൾ അതിൻ്റെ രണ്ടും തൊട്ട് തൊട്ട് അടുത്തടുത്താണെന്ന് ഞങ്ങൾ ഇപ്പോഴും അറിയുന്നില്ലേ. ഇത് ഇവിടെ നിന്ന് പിന്നെ ഒരുപാട് ദൂരം പോകണം ലണ്ടനിൽ എന്ന് വിചാരിച്ചാ വന്നത്. പക്ഷേ ഇവിടെ തന്നെയാണ് ആ പറഞ്ഞ സാധനം ബിഗ് ബെൻ. എന്നിട്ട് അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ഞങ്ങൾ വന്നിറങ്ങി. ഇവിടെ നിന്ന് നമുക്ക് അടിപൊളി വിഷ്വലുണ്ട്. ആ ബ്രിഡ്ജിൽ കൂടെ നടക്കാം. പിന്നെ നമുക്ക് ലണ്ടനിലേക്ക് പോകണമെങ്കിൽ പോവാം.
പക്ഷെ അല്ല.
എന്തായാലും ഒറ്റ ലുക്കിൽ തന്നെ ബിഗ് ബെന്നും ലണ്ടനായും ഒരുമിച്ച് കാണാൻ പറ്റി. ഞങ്ങളിപ്പോൾ അതിന്റെ ലണ്ടനായി കയറാനുള്ള ടിക്കറ്റ് കിട്ടുമെന്ന് നോക്കാം. ഇപ്പൊ ടിക്കറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല സൗകര്യമാണ്. ജില്ലു ഉറങ്ങുന്ന ടൈമിൽ ഞങ്ങൾക്ക് അതിനകത്ത് കയറിയിരിക്കാം.
ഇന്ന് നവംബർ 1 അല്ലേ?
കുറച്ചു നേരം കഴിയുമ്പോഴത്തേനും അവൾ എഴുന്നേക്കുമല്ലോ. ഞങ്ങൾ ലണ്ടനായിൽ ഓൺലൈൻ ടിക്കറ്റ് എടുത്തില്ല. കാര്യം 7 മണിക്ക് 7:30 മാത്രമാണ് ഇത് കാണിച്ചത്. അപ്പൊ ഇവിടെ ഞങ്ങൾ 7 മണിയല്ല 7:10 ഇവിടെ എത്തും. 7:30 വരെ വെയിറ്റ് ചെയ്യാൻ ഇവിടെ വന്ന് നോക്കാമെന്ന് വിചാരിച്ച് ഇപ്പൊ ഡയറക്റ്റ് എങ്ങാനും കിട്ടുമില്ലയോ എന്ന് അറിയാം ടിക്കറ്റ്. അല്ലത് വളരെ മൈന്യൂട്ട് സ്പീഡിൽ എങ്ങനെ കറങ്ങുന്നത്, പക്ഷെ കറങ്ങുന്ന അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ അകത്തിരുന്നാൽ അതിങ്ങനെ മൂവ് ചെയ്യുന്നത് ലൈറ്റായിട്ടേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. കുറച്ച് നേരം അകത്ത് കയറി റിലാക്സ് ചെയ്യാൻ പറ്റും.
ഓടുന്ന ട്രെയിനിൽ ചാടിക്കയറുന്നതൊക്കെയാണ് ആ സാധനത്തിലൂടെ നമ്മൾ കേറിയത്.
ഞങ്ങളിപ്പോ ലണ്ടനിലേക്ക് വരാനുള്ള മെയിൻ കാരണം എന്താ ഇതാണ്, അവളെ പൊക്കിക്കൊണ്ട് നടക്കാൻ വയ്യ, എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണം.
ഉറങ്ങി.
കുറച്ചു നേരം ഇരുന്ന് നടക്കുന്നുണ്ടോ ചത്തണക്ക് കിടന്നുറങ്ങുക.
അവളുടെ നാപ്പ് ടൈം ആണിത്. ഇന്നലെയും ഇതേ സമയം, മീൻസ് ഇതല്ല, കുറച്ച് നേരത്തെ മുമ്പേ അവൾ ഉറങ്ങി. സോ ഞങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന ഫ്രണ്ട് വ്യൂ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ my God, നമ്മൾ ലണ്ടൻ ഐലാണ്.
എന്ത് കോമഡി തന്നെ. എല്ലാം ഇന്നലെ ഇതണക്കായിരുന്നു. നമ്മൾ ഓരോന്ന് കാണാൻ വേണ്ടി വെളിയിലോട്ട് ഇറങ്ങും, ഇറങ്ങുന്ന തന്നെ ഇവള് ഉറങ്ങും. തിരിച്ച് റൂമിൽ ചെല്ലുമ്പോൾ എഴുന്നേക്കും. അപ്പൊ അവളെ സംബന്ധിച്ചോളം വരുമ്പോ തൊട്ട് റൂമിൽ തന്നെ, പുറത്ത് പോകുന്നില്ല. ഇപ്പൊ ഇതൊക്കെ
അവൾക്കൊരു പ്ലാൻ ഉണ്ട്, ആ പ്ലാനും പറഞ്ഞിറങ്ങി.
ഇവളൊരു സാധനവും കാണുന്നില്ല. അവൾ എഴുന്നേക്കുമ്പോ എല്ലാം മുറിയിൽ, വെളിയിലോട്ട് ഇറങ്ങും, ബസ്സിൽ കയറും, ആളുറങ്ങും. വളർന്നു കഴിയുമ്പോ കൊച്ചു പറയും ഞാനൊന്നും കണ്ടില്ല, ഞാനൊന്നും കണ്ടില്ല.
ഏതായാലും കൊള്ളാം.
ഇപ്പൊ വിളിച്ചോണത്ത് കാണിക്കണം.
അവൾ എണ്ണിച്ചിരിക്കുകയാണ്. ആ കാ എന്ന ശബ്ദത്തോടെ നടി ഉണർന്നിരിക്കുന്നു.
നടീനെ ഉണർത്തി. ഞങ്ങളവളെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഉണർത്തി കഴിഞ്ഞാൽ ഇതെല്ലാം ഒന്ന് കാണാൻ പറ്റുള്ളൂ. പാവം. ആ എന്തായാലും ലണ്ടൻ ആയി ഒരു മാരക വ്യൂ തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല. ഇതിനകത്തുനിന്ന് കാണുന്ന എല്ലാം പൊളി. അതും എസ്പെഷ്യലി രാത്രിത്തെ വ്യൂസ് ആയതുകൊണ്ടാണല്ലോ കിടിലം. നമ്മുടെ ഒരു ക്രൂസ് ഷിപ്പ് കൂടെ അവരെടുക്കാനായിട്ട് പറഞ്ഞതാ, പക്ഷെ ഞാൻ എടുത്തില്ല. ഇന്ന് രാത്രി ഇനി ക്രൂസ് ഷിപ്പ് കൂടെ നടക്കുമെന്ന് തോന്നിയില്ല എന്ന് വിചാരിച്ചിട്ട്. കാര്യം ഇവളെ എഴുന്നേക്കുന്നുള്ളൊരു പ്രതീക്ഷയില്ലായിരുന്നു. താഴെ കൂടെ ട്രെയിൻ പോകുന്നുണ്ട്. കണ്ടത് മനോഹരം, ഇനി കാണാനിരിക്കുന്നത് അതിമനോഹരം എന്ന് പറയുന്ന കണക്ക് ഞങ്ങളും ലണ്ടന്റെ ബ്യൂട്ടിയൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. എനിവേ എല്ലാ സിറ്റിയും ഇങ്ങനെയാണ്. അവിടെ ഒരു ഫയർ വർക്ക്സ് ഒക്കെ നടക്കുന്നുണ്ട്. എവിടെയൊക്കെ ഫയർ വർക്ക്സ് ഒക്കെ നടക്കുന്നുണ്ടോ? ചെറിയൊരു ഫയർ വർക്ക്സ് കൂടെ വന്നായിരുന്നു. ഇവിടെ നിന്ന് കാണാനാണല്ലേ കുറച്ചുകൂടെ ബ്യൂട്ടി. ഈ ഒരു ക്ലോക്ക് ടവറിനെ കാണാൻ വേണ്ടി എന്തോരം ആൾക്കാരാ വരുന്നത് നോക്കി. ഞങ്ങളിത് റൗണ്ടിന്റെ ഈ സാധനത്തിന്റെ ഏറ്റവും മുകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളതിന്റെ മുകളിലെത്തി, ഏറ്റവും മുകളിലോട്ട് പോവാണ് അല്ലേ? ഇപ്പൊ അതിനെ കുറിച്ച് നോക്കുമ്പോഴുള്ള ചെറിയ ഉള്ളിലൊരു രണ്ടാളും വരുന്നുണ്ട്. എന്താണെന്ന് അറിയാതെ ജില്ല നിൽക്കുന്നുണ്ട്. അവർക്ക് അതിനെ കുറിച്ച് യാതൊരു വിധ പിടുത്തമില്ല.
ഇതേ കണക്കൊരു കാറിനകത്താണ് ഞങ്ങൾ ഇപ്പുറത്തുള്ളത്. തൊട്ടപ്പുറത്തു നിന്ന് വരുന്ന ടീംസാണത്. എന്നാലും ഭയങ്കര സ്പേഷ്യസ് ആണ്. പക്ഷെ അവർ 5 പേരെ എങ്ങാണ്ട് അതിനകത്ത് കയറുന്നത് കേട്ടോ.
കാരണം നിൽക്കുന്നില്ലല്ലോ, ഓടിക്കൊണ്ടിരിക്കുകയല്ലേ.
അതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ എക്സാക്ട്ലി ഇതിന്റെ ടോപ്പിലെത്തി. പക്ഷെ എന്റെ പൊന്നെ, നമ്മൾ മുകളിലാണെന്ന് ആലോചിക്കുമ്പോൾ ഉള്ള നമുക്ക് ആ ഒരു ടെൻഷൻ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇപ്പൊ എക്സാക്ട്ലി മനസ്സിലാവുന്നുണ്ട് എവിടെയാണ് ഞങ്ങൾ എന്നുള്ളത്. എന്തായാലും എന്റെ പൊന്നിൽ എന്തോ സംഭവമാണ്, കിടിലം കേട്ടോ, ഒരു രക്ഷയില്ല. കാഴ്ചകൾ മനോഹരം തന്നെയാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ലണ്ടനിലുള്ള ആൾക്കാർ വിചാരിക്കുന്നത്, ഓ ഇതൊക്കെ നമ്മളിവിടെ സ്ഥിരം ഉള്ളതല്ലേ, സ്ഥിരം കാണുന്നതല്ലേ, ഇവരൊക്കെ അവിടെ നിന്ന് വന്ന് ഇത് ഞങ്ങളെ കാണിക്കേണ്ട ആവശ്യമുണ്ടെന്നൊക്കെ ചിന്തിക്കും. കാരണം ആ ഒരു തോട്ട് Canada ഇൽ വേറെ ബ്ലോഗർമാരൊന്നും എടുക്കുമ്പോൾ എനിക്കും തോന്നാറുണ്ട്. കാര്യം നമ്മുടെ തൊട്ട് മുറ്റത്ത് കിടക്കുന്ന സാധനങ്ങൾ നമ്മളങ്ങനെ പോയി എപ്പോഴും കാണാറില്ല. ഒരു വട്ടമെല്ലാം പോയി കണ്ടു, നമ്മളതിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാറില്ല. പക്ഷേ ആ രാജ്യത്ത് താമസിക്കാതെ വേറൊരു രാജ്യത്ത് നിന്ന് വരുന്നവർക്കാണ് ഇത് കൂടുതൽ ആസ്വദിക്കാൻ പറ്റി, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നത്. ചിലപ്പോൾ ഇവിടെ താമസിക്കുന്നവർ വർഷങ്ങളായിട്ട് താമസിക്കുന്ന ഇപ്പോഴും ഇവിടെ വരാത്ത ആൾക്കാരുണ്ടാവും. എനിക്കറിയാം, ഞങ്ങളുടെ കൂട്ടത്തിൽ Canada ഇൽ ഇപ്പോഴും ടൊറന്റോ ഡൗൺ ടൗൺ പോയി കാണാത്ത ഒരുപാട് മലയാളികളുണ്ട്. അതേ കണക്ക് ആരെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടാവും. അത്തരക്കാരെ എൻജോയ് ചെയ്യും അല്ലേ?
ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട സെറ്റപ്പ് ആട്ടോ. എസ്പെഷ്യലി നൈറ്റ് കിടുക്കൻ വ്യൂ.
അതെ, ഇന്ന് നൈറ്റ് വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് നഷ്ടമായിരുന്നു.
ഓ അതെ അതെ, അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാ അടിപൊളി, എനിക്ക് ഇഷ്ടമായി. ചിലപ്പോ രണ്ടാമത് കയറുമ്പോഴത്തേക്ക് നമുക്ക് ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവണമെന്നില്ല.
അതെ അതെ,
So please make sure you take everything with you when you leave. We really hope you enjoy being part of London skyline and we
ഇപ്പൊ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. Okay, thank you. ഞാനകത്ത് അവര് കയറി ചെക്ക് ചെയ്യാൻ കയറിയിട്ടുണ്ട്, നമ്മുടെ എന്തെങ്കിലും സാധനങ്ങൾ കളഞ്ഞിട്ടുണ്ടോ എടുത്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഫോട്ടോ ബൂത്തിൽ കയറി എടുത്ത ഫോട്ടോ കണ്ടേ, ഇതില് നോക്കേ, ഇതാരാ? ഇതേ ജില്ലിന്റെ ഫോട്ടോ ഒന്നുണ്ടോ?
അയ്യോ, ഇതെന്താണ് ചിലു? അജി ക്രൈ ബേബി.
6 യൂറോ എടുത്തിപ്പം ഇതേ ഇതിനകത്ത് ഇങ്ങോട്ട് ചെറിയൊരു സെറ്റപ്പ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് കയറിയിട്ട് ഫോട്ടോ കിട്ടിയതാ. ഞങ്ങൾ ഈ നമ്മുടെ ലണ്ടൻ ഐയോട് ചേർന്ന ബിൽഡിങ്ങിൽ തന്നെ ഒരു ചൈനീസ് റെസ്റ്റോറൻ്റ് ഉണ്ട്, പീകോക്ക് റെസ്റ്റോറൻറ്റ്. ഞങ്ങൾ അങ്ങോട്ട് വന്നേക്കാം. ഒരേ ബൈബിൾ കണക്കുണ്ടല്ലോ ഇവിടുത്തെ മെനു. ഈ ലണ്ടൻ ഐയോട് ചേർന്ന് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ വ്യൂ അടിപൊളി കേട്ടോ. We need English menu. ഈ വിൻഡോയിൽ കൂടെ തന്നെ നമുക്ക് ബിഗ് ബെന്നിന്റെ നല്ലൊരു വ്യൂ കിട്ടും. ചൈനീസ് കടയിൽ വന്നുമ്പോഴത്തേന് നമ്മൾ ഈ സ്റ്റിക്ക് ഉപയോഗിച്ച് ഫുഡ് കഴിക്കാൻ പഠിക്കണം. ഇന്നേ വരെ നമുക്കങ്ങനെ ഒരു എക്സ്പീരിയൻസ് വന്നിട്ടില്ലാത്ത കാരണം ഞങ്ങളോട് അവരോട് പറഞ്ഞിട്ട് ഫോർക്ക് സെപ്പറേറ്റ് ചോദിച്ചിട്ടുണ്ട്.
സ്മോക്ക്ഡ് ഷ്രെഡഡ് ചിക്കൻ എന്ന് പറഞ്ഞാൽ പീകോക്ക് എന്താ പറയുക, ഫ്രൈഡ് റൈസ്. പിന്നെ ആ ഇരിക്കുന്നത് നമ്മുടെ ക്രാബാണ്, സോഫ്റ്റ് ഷെൽ ക്രാബ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ആ സ്മോക്ക്ഡ് ചിക്കനാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കുറച്ച് സ്വീറ്റ് ആയിട്ടുള്ള ഒരു സോസ് തന്നിട്ടുണ്ട്. സ്വീറ്റ് ആൻഡ് സോറാന്ന് തോന്നുന്നു. ആ സാധനം അടിപൊളി. അതിന് ക്രാബ് നോക്കാം.
ക്രാബെന്ന് പറഞ്ഞാൽ ഞണ്ട്.
ആ ഞണ്ട് ഫ്രഷ്.
ആ
ആ ബ്രെഡ് നമ്മളങ്ങനെ ബ്രെഡ് ചെയ്ത് ഞണ്ട് കഴിച്ചിട്ടില്ലല്ലോ. ഞണ്ട് ഭയങ്കര ഫ്രഷാണ്. ശരിയില്ല.
അത് തന്നെ വലിയ പണി ഒഴിഞ്ഞിട്ട്.
ഇവിടെ ഞണ്ടുണ്ട്, ലോബ്സ്റ്റർ ഉണ്ട്. ഇത് വലിയ ബെഗാ ലോബ്സ്റ്റർ ഉണ്ടോ? ഓ, ഇതിനൊക്കെ നമ്മൾ പറഞ്ഞ അവര് എടുത്ത് കറി വെച്ച് തരും നമുക്ക്. വേണോ?
ആ അതെ, വലയിട്ടിരിക്കുന്നത്.
ഇത് അപ്പൊ തന്നെ എടുത്ത് റെഡിയാക്കി തരും ഫ്രഷോടുകൂടി.
നമ്മൾ ഇതിലേ കഴിച്ചേ.
അപ്പൊ ഞങ്ങൾ ഈ റെസ്റ്റോറന്റിൽ നിന്ന് എന്റെ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങുകയാണ്. നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ, പീകോക്ക്.
പീകോക്ക്, പീകോക്ക്
അതെ, ഈ റെസ്റ്റോറന്റിന് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ തന്നെയുള്ള വ്യൂ ആണ് നമ്മുടെ എന്താ ബിഗ് ബെൻ. ഇതിവിടുത്തെ കൗണ്ടി ഹാള്. കൗണ്ടി ഹാളിനകത്താണ് ഈ പറഞ്ഞ റെസ്റ്റോറൻറ്റ് കേട്ടോ. ഇപ്പൊ നമ്മൾ കയറിയ റെസ്റ്റോറൻറ്റ്. ആൾക്കാരെല്ലാം ഇങ്ങനെ നൈസായിട്ട് എൻജോയ് ചെയ്തൊക്കെ ഇങ്ങനെ പോകുന്നു. പോകാൻ സമയമായി. തണുപ്പ്, നല്ല തണുപ്പ് തുടങ്ങി, നല്ല കാറ്റുണ്ട്. So let's go. നമുക്ക് ഈ പാലത്തിൽ കൂടെ കയറി അപ്പുറത്ത് ചെല്ലുന്നതാണ് നമ്മുടെ ട്രെയിൻ, മറ്റേ ട്യൂബ് പിടിക്കാനുള്ള നമ്മുടെ സ്ഥലം.
അണ്ടർഗ്രൗണ്ട്.
അവിടെ ചെന്ന് ട്യൂബ് എടുത്തു കഴിഞ്ഞാൽ നേരെ നമ്മൾ താമസ സ്ഥലത്തെത്താം. ഉറക്കക്ഷീണമാണ്.
The next station is Liverpool Street. Change for the Central Line.
പോയി കിടന്ന് ഉറങ്ങുക.
ഞങ്ങളുടെ ഇന്നത്തെ കറക്കമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കണ്ട തിരിച്ച് റെയിൽവേ സ്റ്റേഷന് വെളിയിറങ്ങി. ഇനി ഇവിടെ നിന്ന് ഒരു 5 മിനിറ്റ് നടക്കാനേ ഉള്ളൂ നമ്മുടെ റൂമിലോട്ട്. നേരത്തെ രാവിലെ നമ്മൾ കയറിപ്പോയ ട്രെയിൻ, പക്ഷെ നമ്മൾ വന്നിറങ്ങിയത് നമ്മൾ എവിടെ നിന്ന് പാരീസിൽ നിന്ന് വന്നിറങ്ങിയ സ്റ്റേഷനിലാണ് വന്നിറങ്ങിയത്. ഇവിടെ നിന്ന് ഇതിനടിയിൽ കൂടെ കയറി. ഓ, എങ്ങനെയായാലും വഴികൾ പലതാ അല്ലേ?
അച്ഛാ, വേറൊരു കാര്യം അറിയോ?
ആ
ഈ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, ഈ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം നമ്പർ 9-ലാണ് ഹാരി പോട്ടറിന്റെ എന്താ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്.
ആ ആ
ആ മൂവി കണ്ടവർക്കറിയാം ഇത് എന്താന്ന്, പ്ലാറ്റ്ഫോം നമ്പർ 9.
അവിടെ ഒരു സാധനം വെച്ചിട്ടുണ്ടല്ലേ, അവിടെ വെച്ചാണ് വാനിഷായി പോകുന്നത്.
ആ അത് തന്നെ.
അത് തന്നെ.
ആ
നാളെ നമുക്ക് ഹോപ്പ് ഓൺ ഹോപ്പ് ഓൺ, എന്തോ ഹോപ്പ് ഓൺ ഹോപ്പ് ഓഫ് അല്ലേ?
ഇതല്ല.
ഇതല്ല. ഒരുവിധപ്പെട്ട എല്ലാ രാജ്യത്തും കാണുന്നത് ഇത് കണക്കൊരു മൂലയ്ക്ക് നിൽക്കുന്നൊരു ബിൽഡിങ് അല്ലേ? നമ്മുടെ ടൊറന്റോയിലും ഉണ്ട്. ഇവിടെ നിന്നുണ്ട് കറക്റ്റ് നിൽക്കുന്നു. ഒരു റോഡിനെ ഡിവൈഡ് ചെയ്യുന്നത് ഒരു ബിൽഡിങ് വെച്ചിട്ടാണ്.
ഇന്നത്തെ ഫുൾ ഡേ കറക്കം കഴിഞ്ഞ് ഞങ്ങളെല്ലാം വീട്ടിലെത്തി. ഇനി ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോവാണ്.
വീട് മാറി.
വീടല്ല കേട്ടോ, റൂമാണ്. പിന്നെ ഞങ്ങൾക്ക് ഇതിനകത്തൊരു പ്രത്യേക കാര്യം പറയാനുള്ളത്, അതായത് ഞങ്ങൾക്ക് അറിയാവുന്ന കുറച്ച് പേർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വീഡിയോ കൂടെ പറയുന്നത്. കൊച്ചുങ്ങളുണ്ടെങ്കിൽ ട്രാവലിംഗ് നടക്കത്തില്ല എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ശരിയാണ്, കുറച്ച് ഹെക്റ്റിക്കാണ്, നമ്മൾ എക്സോസ്റ്റഡ് ആകും, കുറച്ച് പാടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാട് വലിയ പ്ലാനിൽ ഈ ഷോർട്ട് ടൈമിൽ എല്ലാം കാണണമെന്നുള്ളത് ഞങ്ങൾക്കൊന്നും ഇല്ലായിരുന്നു. കാര്യം ഇവക്ക് വേണ്ടി ടൈം ഒരുപാട് പോകും. നോർമലി നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ 1 മണിക്കൂർ കൊണ്ട് പോകേണ്ട സ്ഥലത്ത് ചിലപ്പോൾ ഞങ്ങൾ 3 മണിക്കൂർ കൊണ്ട് പോകും. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ കാണാം, ഞങ്ങൾ ആ യൂറോസ്റ്റാർ ട്രെയിനിൽ നിന്ന് ഇറങ്ങി വെളി വരുമ്പത്തിന് ആ ട്രെയിനിലുണ്ടായിരുന്ന കംപ്ലീറ്റ് ആൾക്കാരും പോയിട്ട് ഏറ്റവും അവസാനമാണ് ഞങ്ങൾ ഇറങ്ങിയത്. സോ അത്രയും സമയം എടുക്കും ചിലപ്പോൾ.
ഞങ്ങള് ഒട്ടും റഷ്ഡ് അല്ലായിരുന്നു. ആൻഡ് നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത് no plan. Like sometimes ഒരു
no plan മാത്രമല്ല, നമുക്ക് ദേഷ്യം വരും, ടെൻഷൻ ഉണ്ടാകും, വിഷമം വരും, കരച്ചിൽ വരും, എല്ലാം സഹിക്കും.
അത് പേരന്റ്ഹുഡ് ആണ് ചെയ്തത്, അതിനെ കുറിച്ച് പറയാം.
അത് പേരന്റ്ഹുഡാണ്. പക്ഷെ still we can do that.
നമുക്ക് നമ്മൾ പോകുന്നതിലൊന്നും നമുക്കൊരു പ്ലാൻ ഇല്ല, എന്ന് എവിടെ പോണം, ഇവിടെ ആ സമയത്ത് അങ്ങനെ പോണം ഇങ്ങനെ പോണമെന്ന്.
Plan ഇല്ല. അതെ
Because I think that's a good plan, ഒരു പ്ലാനും ഇല്ലാത്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റി.
അതെ
ജില്ലുവിന്റെ സ്ലീപ്പ് ടൈം അനുസരിച്ച് നമുക്കൊരു ചെറിയൊരു സ്കെഡ്യൂൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരുത്താൻ പറ്റി. നാളത്തേനും ഒരു പ്ലാനും ഇല്ല, നാളെ എണ്ണിക്കുന്ന അനുസരിച്ചാണ് നാളത്തെ പ്ലാൻ.
അതേ ഉള്ളൂ കാര്യം. ലാസ്റ്റ് ടൈം പാരീസിൽ ഞങ്ങൾ രാവിലെ ഞങ്ങൾ രണ്ടു 7:30 തൊട്ട് എഴുന്നേറ്റിരുന്നിട്ട് ഇവിടെ വിളിച്ചുണർത്തിയിട്ട് ഉണർത്തിയിട്ട് 11 മണിയായിട്ട് അവിടെ എഴുന്നേറ്റിട്ടില്ല. സോ നമുക്ക് 2-2.5 മണിക്കൂർ പോയി. അത് പറഞ്ഞിട്ട് കാര്യമില്ല. നാളെ എന്താണോ ഇപ്പൊ സമയം എന്താ? രാത്രി 1 മണിയെങ്ങാണ്ടായി. ഇതുവരെ ഉറങ്ങിയിട്ടില്ല. അതേണ്ട, ഇതുവരെ ഇവിടെ ഉറങ്ങിയിട്ടില്ല. ഇനി ഇത് ഉറങ്ങി രാവിലെ എഴുന്നേറ്റിട്ട് വേണം നാളത്തെ പരിപാടി പ്ലാൻ ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ പക്ഷെ moreover London is beautiful. ഞങ്ങൾ ആ ലണ്ടൻ ഐയിൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു.
Night super.
പക്ഷെ ഞങ്ങൾ ഇനിയും കാണാൻ കിടക്കുന്ന മെയിൻ പോയിന്റുകൾ ഒരുപാടുണ്ട്. മെയിനായിട്ട് ആ ലണ്ടൻ ബ്രിഡ്ജ്, എല്ലാവരും ചെന്ന് മെയിൻ ലണ്ടൻ ബ്രിഡ്ജിന്റെ അടുത്ത് നിന്നാണ് ഫോട്ടോ ഇടാറുണ്ട്. പിന്നെ ഫോട്ടോയും വീഡിയോസൊക്കെ ഒരുപാട് എടുത്തിട്ടുണ്ട്. വീട്ടിൽ വന്ന് കയറി ഒന്ന് ഫ്രഷ് ആയിട്ട് കിടക്കുക എന്നുള്ളതല്ല, ഇതിനിടയ്ക്ക് നമ്മുടെ ജോലി സാധ്യത ജോലി സംബന്ധമായിട്ട് കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഇതും കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഇനിയിപ്പം ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാനോ ഒന്നും സമയം കിട്ടുന്നില്ല. പക്ഷെ ഞങ്ങൾ അപ്ഡേറ്റുകളൊക്കെ എപ്പോഴും ഇൻസ്റ്റയുടെ സ്റ്റോറിയിലും ഇതിലൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ UK വരുന്നത് സ്റ്റോറി ഇട്ടപ്പോഴും നമ്മൾ വന്നു കഴിഞ്ഞപ്പോഴൊക്കെ നമ്മൾ രണ്ടുമൂന്നൊരു കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരെയും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല. അപ്പം എന്നെ വിളിച്ചൊരു പുള്ളിക്കാരൻ ഞാൻ പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല, നമ്മളിപ്പോ പോകുന്ന ലൊക്കേഷനൊക്കെ ഞങ്ങൾക്ക് ഷെയർ ചെയ്യാം, നിങ്ങൾക്ക് അവിടെ വന്ന് നമുക്ക് കാണാം. പക്ഷെ ഇത്രയും ആ 2-2.5 മണിക്കൂറും 3 മണിക്കൂറും ദൂരമുള്ളവരൊക്കെ അവിടെ നിന്ന് വണ്ടി ഓടിച്ച് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളത് ടൈറ്റ് സ്കെഡ്യൂളാണ്. ചിലപ്പോൾ 5-ഓ 10 മിനിറ്റോ ആയിരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ പോകുന്ന കൂടെ ആയിരിക്കും നിങ്ങൾ വരണ്ട, നിങ്ങൾക്കൊരു ഹെക്റ്റിക് ആയി മാറും. അതുകൊണ്ട് അത് നമുക്ക് ഒരു എന്താ പറഞ്ഞാൽ ഒരു നിങ്ങളെ ഒരു ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചിട്ട് തന്നെ ഇവിടെ എനിക്ക് അറിയാവുന്ന ഫ്രണ്ട്സുകളും ഉണ്ട്, നമ്മുടെ റിലേഷനിലുള്ള ആൾക്കാരുണ്ട്, പിന്നെ നമ്മുടെ ഫോളോവേഴ്സ് ഉണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെ ആരടുത്തും പറഞ്ഞില്ല ഇങ്ങോട്ട് വരുന്നവരെ, അല്ലെങ്കിൽ ആരടുത്തും എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞില്ല. ഞങ്ങൾ നമ്മുടെ സ്വന്തം രീതിയിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുന്നത്. കാര്യം എല്ലാവരും അവരവരുടെ രീതിയിൽ തിരക്കാണ്, ആരെയും ബുദ്ധിമുട്ടിക്കാൻ നമുക്ക് താല്പര്യമില്ല. പിന്നെ ഇവിടെ അടുത്തെങ്ങാനും ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, നമ്മൾക്ക് വേണ്ടിയിട്ട് ആ ഒരു മണിക്കൂറുകളൊക്കെ ഡ്രൈവ് ചെയ്ത് ഇവിടെ വന്ന് വെറുതെ നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്യണ്ട. ഇനിയിപ്പോൾ ഇത് കഴിയുമ്പത്തിന് നമ്മൾ കുറച്ച് ദിവസം ദുബായിലുണ്ടാവും. പക്ഷേ ഈ വീഡിയോ ഞാൻ ഇടുമ്പോൾ എന്തായാലും ഞാൻ UK നിന്ന് പോയിട്ടുണ്ടാവും, ചിലപ്പോൾ ദുബായിൽ നിന്നും പോയിട്ടുണ്ടാവുമായിരിക്കും. അതുകൊണ്ട് തന്നെ പക്ഷേ thank you, നിങ്ങൾ നമുക്ക് ആ ഒരു സപ്പോർട്ട് തരുന്നതിന്, നമ്മളെ കാണാൻ വരണമെന്ന് പറയുന്ന ആഗ്രഹിക്കുന്നതിനൊക്കെ തന്നെ ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. വീണ്ടും കാണുമ്പോരെ bye bye.
Bye bye.
Bye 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 bye.
ഇല്ല, ഉറക്കം.
ഞങ്ങൾ സ്ലീപ്പി ഒക്കെ ബൈ.